സ്വാതന്ത്ര്യമെവിടെ? നിത്യസ്വാതന്ത്ര്യമെവിടെ? പറയൂ മർത്യരേ, നിങ്ങൾ തൻ സ്വാതന്ത്ര്യമെവിടെ? പറയൂ മർത്യരേ, നിങ്ങൾ തൻ സ്വാതന്ത്ര്യമെവിടെ?
വിശുദ്ധ യോഹന്നാൻ 8:36, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ആവേശോജ്വലമായ വിവിധ പരിപാടികളോടെ സ്വതന്ത്ര ഭാരതം ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇപ്പോഴും നമ്മൾ അടിമകളാണെന്ന് പറഞ്ഞാൽ ആരും അത് അംഗീകരിക്കില്ല. എങ്കിലും അതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ബൈബിൾ പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമ, അതുവഴി പാപശിക്ഷയായ മരണത്തിന്റെയും പാപത്തിന്റെയും മരണത്തിന്റെയും അടിമനുഖത്തിൽ നിന്ന് മനുഷ്യന് സ്വാതന്ത്ര്യം നൽകാൻ ആർക്ക് കഴിയും? തീർച്ചയായും ഇതിന്റെ രണ്ടിന്റെയും മേൽ വിജയം നേടിയ ഒരാൾക്ക് മാത്രമേ അതിന് കഴിയൂ. പ്രിയ സ്നേഹിത, പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ വിജയം വരിച്ച ദൈവപുത്രനെ ഹൃത്തടത്തിൽ സ്വീകരിക്കൂ. നേടൂ സാക്ഷാൽ സ്വാതന്ത്ര്യം ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഇപ്പോഴും പിശാചിന്റെ അടിമനുഖത്തിന് കീഴിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലൂടെയുള്ള സാക്ഷാൽ സ്വാതന്ത്ര്യം നേടാൻ ഇന്ന് അവർക്ക് അവിടുന്ന് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.